അപ്പൊ അതൊരു സ്വാഭാവികമായിട്ടൊരു പാരലൽ സംവിധാനമായിട്ട് മാറില്ലേ?
ഒരിക്കലുമില്ല. പാരലൽ സംവിധാനമായി മാറാതിരിക്കാനാണ് അഡ്ഹോക്ക് കമ്മിറ്റി എന്നാണ് ഞങ്ങൾ പേരിട്ടത്. പ്രശ്നം പരിഹരിച്ചാൽ അത് പിരിച്ചുവിടും. ഇങ്ങനെ സംഘടനയ്ക്ക് നിലനിൽപ്പില്ല, ആവശ്യവുമില്ല. കാരണം ഞങ്ങളൊക്കെ ഉത്തരവാദിത്തം. ഞാൻ സുന്നി മഹല്ല് ഫെഡറേഷന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറിയാണ്, SYSന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, വിദ്യാഭ്യാസ ബോർഡ് എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ആ സ്ഥാനത്തൊക്കെ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഞങ്ങൾക്കിത് നന്നാവണമെന്ന് ആഗ്രഹമുണ്ട്. തെറ്റ് തിരുത്താൻ ആളുകളെ ബോധ്യപ്പെടുത്തും. പിന്നെ ഇരിക്കാനൊരു വേദി വേണമല്ലോ, അതിന് ആളുകളെ വിളിച്ചു കൂട്ടാനുള്ള ഒരു വേദി മാത്രമായിട്ട് ഞങ്ങളത് കാണുന്നുള്ളൂ.
സംസ്ഥാന നേതൃത്വം ഇതിനെ എങ്ങനെ കാണുന്നു, അല്ലെ? എന്ത് ചെയ്യണമെന്ന് താങ്കൾ കരുതുന്നു? ഇപ്പോൾ
നമ്മൾ ഈ വിഷയം കോഴിക്കോട്ട് കൺവെൻഷൻ ചേരുമ്പോഴും ഉത്തരവാദപ്പെട്ട നേതാക്കളോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഞങ്ങളിരിക്കുന്ന ഇന്ന ഉദ്ദേശത്തിലാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് ഞങ്ങളതിൽ പങ്കെടുത്തത്. കാരണം ഞാനൊരു ഉത്തരവാദിത്ത സ്ഥാനത്തിരിക്കുന്ന ആളാണ്, എനിക്കത് ചോദിക്കാതെ പോകാൻ കഴിയില്ല. ഞാൻ സമ്മതം ചോദിച്ചതിന് ശേഷമാണ് പോയിട്ടുള്ളത്. ഉയർന്ന ഉസ്താദുമാരിൽ നിന്ന് എനിക്ക് സമ്മതം കിട്ടിയിട്ടുണ്ട്, അവരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ ഇത് സംഘടിപ്പിക്കുന്ന ഉത്തരേ മൊയ്തീൻ ഫൈസിയാണ് ഇത് ചെയർമാൻ, അദ്ദേഹം ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ താഴെ തട്ടിലുള്ള ആളുകൾ ഞങ്ങൾ സ്വയം അങ്ങ് തീരുമാനിച്ച് നടത്തുന്നതാണ് എന്നാണ് അവർക്ക് തോന്നുന്നതെങ്കിൽ അവർക്ക് തെറ്റി, അവർക്ക് അറിയില്ല, അവർ പഠിച്ചിട്ടില്ല. അവർ പഠിക്കാതെ സ്വയം വാട്സപ്പിൽ സ്വയം അങ്ങ് ഓരോന്ന് എഴുതി വിടുകയാണ്, പറയുകയാണ്. എന്നിട്ട് പറയാം നിങ്ങളൊക്കെ സമസ്തയിൽ നിന്ന് പോയിട്ടുണ്ട്, നമ്മളൊക്കെ സമസ്തക്കെതിരാണ്. അവരങ്ങ് തീരുമാനിക്കുകയാണ്. ഇന്നലെ വരെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്താപൂർവം കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഉസ്താദുമാരെ സംഭവത്തോടു കൂടി ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ, നമ്മൾ കാലുറപ്പിച്ച് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരങ്ങ് തീരുമാനിക്കുകയാണ്. നമ്മൾ സ്വയം തീരുമാനിച്ചതാണ്, നമ്മളങ്ങ് കൂടുകയാണ്, സമത്തെ പിളർക്കാൻ പോവുകയാണ്, ഞങ്ങളൊക്കെ സമത്തൊക്കെ ഒപ്പമേ നിൽക്കൂ എന്ന് മാത്രമല്ല, അവരൊക്കെ സമത്തെ പഠിക്കുന്നതിന് മുമ്പ് സമത്തെ പഠിച്ചവരാ. നമ്മൾ സമത്തക്ക് വേണ്ടി പ്രവർത്തിച്ച് തുടങ്ങിയതിന്റെ ശേഷം ജനിച്ചവരാണ് ഇപ്പൊ നമ്മളെ ഉപദേശിക്കാൻ വരുന്നത്. അവർക്ക് അവരെ പാട് നോക്കാമെന്നല്ലാതെ ഇതൊന്നും പിളർത്താൻ അവരെ ഞങ്ങൾ സമ്മതിക്കില്ല.
അതൊരു പിളർപ്പിലേക്ക് പോകില്ല, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ
ധൈര്യമായി നിന്നോളൂ, ഒരിക്കലും ഒരു പിളർപ്പിലേക്ക് പോകില്ല. അങ്ങനെ പിളർപ്പിലേക്ക് പോകുന്ന മോഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ പക്ഷത്ത് ഞങ്ങൾ ഉണ്ടാവില്ല. സമസ്ത എവിടെ നിൽക്കുന്നു? ഇപ്പൊ ജിഫ്രി തങ്ങൾ, ആലിക്കുട്ടി ഉസ്താദ്, അതുപോലെ MT ഉസ്താദ്, ഇവരൊക്കെ എവിടെ നിൽക്കുന്നു അവിടെയേ ഞങ്ങളുണ്ടാവും.
പ്രശ്നപരിഹാരത്തിന് സംസ്ഥാന നേതൃത്വം എത്രയും വേഗം നടപടിയെടുക്കണമെന്ന് ആവശ്യമുണ്ട്.
ആ നടപടി ത്വരിതപ്പെടുത്താൻ വേണ്ടിയാണ് ഈ കൂടലും ഈ പ്രവർത്തനവും. ഇത് അവർ വിളിച്ചൊരു കട്ട് ആൻഡ് ഡ്രൈ ആയിട്ടൊരു തീരുമാനം പറഞ്ഞാൽ അവിടെ നിൽക്കും. ഇപ്പൊ ഞാൻ പറയട്ടെ, ഞങ്ങളോട് വിളിച്ചിട്ട് നിങ്ങൾ ഇനി ഒന്നും ചെയ്യരുത്, അടങ്ങി അവിടെ നിൽക്കും, ഞങ്ങൾ തീരുമാനിച്ചു തരാം എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഉണ്ടാക്കിയ ഈ ഒരു മരവിപ്പിക്കും, അവിടെ നിർത്തും. പിന്നെ ഒരു യോഗം പോലും കൂടാൻ ഞങ്ങൾ ഉണ്ടാവില്ല. പറഞ്ഞതിന്റെ അപ്പുറത്തെ വരച്ച വരച്ച സമസ്ത വരച്ച വരക്കപ്പുറത്തേക്ക് ഞങ്ങൾ ആരും പോവില്ല. ആ സമയത്ത് സമസ്തയെ ഈ രീതിയിൽ സമ്മർദ്ദത്തിലാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് അവരിറങ്ങുകയാണെങ്കിൽ അവരെ അടക്കി നിർത്താൻ ആവശ്യമായ ജനശക്തിയും അതിനുള്ള ജനപിന്തുണയും നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ള പൂർണ്ണ ബോധ്യം നമുക്കുണ്ട്.
എന്തായാലും അത് ലീഗിനെതിരായ അല്ല, ലീഗ് സമസ്ത ബന്ധത്തെ ഉലയ്ക്കുന്ന രീതിയിലുള്ള നടപടിയായിട്ട് പോകാൻ പാടില്ല. ഉമർ ഫൈസിയെ പുറത്താക്കുക, സുപ്രഭാതത്തിൽ നടപടിയെടുക്കുക എന്നീ ആവശ്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി ഉന്നയിക്കുന്നത്.
അത് സമസ്ത തീരുമാനിക്കട്ടെ ഈ വിഷയത്തിൽ എന്താണ് വേണ്ടത് എന്ന്. നമ്മൾ ആദ്യം തീരുമാനം പറയലല്ല, സമസ്ത തീരുമാനിക്കട്ടെ. ഇപ്പോൾ ഇന്നലെ അവിടെ പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ഒരു വികാരം ഉണ്ടായി, നിങ്ങൾ കണ്ടല്ലോ, പത്രം റിപ്പോർട്ട് ചെയ്തല്ലോ, അത്രയൊന്നും കട്ടി പോരാ, ആളുകളുടെ പേര് തന്നെ പറയണം എന്നൊക്കെ പറഞ്ഞൊരു അത്രയൊരു വൈകാരികതയിലേക്ക് നമ്മൾ പോകുന്നതിന് പകരം നമ്മളെപ്പോഴും ഒരു ശാന്ത സമീപനം സ്വീകരിച്ച്, പക്വ സമീപനം സ്വീകരിച്ച് എടുത്തു ചാടാതെ നമ്മുടെ ഒരു വിഷയം മുഷാവറയോടോ ഉസ്താദ്മാരോടോ പറഞ്ഞാൽ അവരെന്താണോ തീരുമാനിക്കുന്നത് അത് നമ്മൾ അംഗീകരിക്കണം. അത് അങ്ങനെ തീരുമാനിച്ചാൽ പോരാ, ഇങ്ങനെ തന്നെ വേണം എന്നൊന്നും നമ്മൾ പറയാൻ പാടില്ല.
ആ വിഷയത്തിൽ വേഗത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാവുന്നതാണ്.
വേഗത്തിൽ തീരുമാനം വേഗത്തിൽ, അത് എന്താണ് തീരുമാനം നമ്മളല്ല പറയേണ്ടത്. തീരുമാനം വേഗത്തിൽ വേണം. ഈ പ്രശ്നം പെട്ടെന്ന് അവസാനിപ്പിക്കണം. കവലകളിലും മഹല്ലുകളിലും സ്ഥാപനങ്ങളിലും ഒരു ചർച്ചയാകാൻ പാടില്ല. മറ്റുള്ളവർക്ക് മുതലെടുക്കാൻ അവസരം ഉണ്ടാകാൻ പാടില്ല. വിധേയ പ്രസ്ഥാനക്കാർ മുതലെടുക്കരുത്. അതുപോലെ തന്നെ മതവിരുദ്ധർ മുതലെടുക്കരുത്. സംഘർഷഭരിതമായ അന്തരീക്ഷം മഹലിലുണ്ടാവരുത്. ആ ഒരു അവസ്ഥ. അപ്പോൾ ഉസ്താദുമാർ, ഇപ്പോൾ മുഅല്ലിങ്ങൾ കഷ്ടപ്പെട്ട് പാവപ്പെട്ട മുഅല്ലിമീങ്ങൾ ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഈ മദ്രസയിൽ പഠിപ്പിക്കുന്നത്. ഇപ്പൊ എന്നോട് തന്നെ പല മുഅല്ലിങ്ങളും പറയണം, മുഫത്തിഷ്മാരിൽപ്പെട്ട ആളുകൾ പറയാണ്, നമുക്ക് മഹലിലൊന്നും പോകുമ്പോൾ ആദരവ് കിട്ടുന്നില്ല, ഒരു വെറുപ്പാണ് ആളുകൾക്ക് നമ്മളോട് പ്രകടമാകുന്നത്. അതുപോലെ തന്നെ മദ്രസകളിലൊക്കെ ചെല്ലുമ്പോൾ കമ്മിറ്റിക്കാർ സഹകരിക്കുന്നില്ല, അതുകൊണ്ട് വലിയ പ്രയാസമുണ്ട്, മുഅല്ലിങ്ങൾക്ക് ബുദ്ധിമുട്ട്. ആ പാവം മുഅല്ലിങ്ങൾ അതുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്, അവർക്കൊക്കെ പ്രയാസമുണ്ടാകുന്ന ഒരു സമീപനം സ്വീകരിച്ചാൽ അതൊക്കെ ഒരു അവരിൽ നിന്നുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് പണ്ഡിതന്മാർ പടച്ചറബിനോട് പ്രാർത്ഥിച്ചാൽ നമുക്ക് അത് എതിരാവില്ലേ? ആ ഒരു അവസ്ഥ വരും. ആ മുഅല്ലിങ്ങളൊക്കെ വളരെ കഷ്ടപ്പെടുന്നുണ്ട്. പലരും നമ്മളോട് പറയുന്നുണ്ട് അവർക്ക് പ്രവർത്തിക്കാൻ വയ്യ. മുദരിസുമാർ പറയുന്നുണ്ട്. മൊത്തത്തിൽ ഈ പണ്ഡിത സമൂഹത്തോടൊരു പുച്ഛം വരുന്നുണ്ട് ആളുകൾക്ക്. അത് വരാൻ കാരണം പാണക്കാട് തങ്ങളെയൊക്കെ തലപ്പാവ് കെട്ടിയ ആളുകൾ വിമർശിക്കുക, പാണക്കാട് തങ്ങൾക്കെതിരെ പോസ്റ്റ് ഇടുക, 1000 കാതി എന്നൊക്കെ പറഞ്ഞ് മോശമാക്കുക. ഇപ്പോൾ അവരന്ന് പിന്മാറി. ഞങ്ങൾ എടവണ്ണപ്പാറയിൽ കൃത്യമായി ചില കാര്യങ്ങൾ പറഞ്ഞു. കാദിയാവാൻ പാണക്കാട് തങ്ങൾക്ക് യോഗ്യതയുണ്ട്. പൂക്കോയത്തങ്ങൾ കാദിയായി, പൂക്കോയത്തങ്ങൾ കിതാബ് ഓതിയിട്ട് ഒരു തർക്കമില്ല. പക്ഷേ അദ്ദേഹം ഒരു വലിയ മുദരിസോ വലിയ പണ്ഡിതനോ ആയതുകൊണ്ടല്ല മുഷാവറയിൽ വന്നത്. അദ്ദേഹത്തിന്റെ കരിസ്മാറ്റിക് പേഴ്സണാലിറ്റി കൊണ്ടാണ്. അതുപോലെ തന്നെ ആർക്കും കാദിയാമെന്ന് ഞങ്ങൾ പറഞ്ഞു അവർ പ്രചരിപ്പിച്ചു. അന്ന് ഏശിയില്ല, ഏശുകയില്ല, ജനങ്ങൾക്കറിയാം. അവിടെ കാദിയാകാൻ ചില യോഗ്യതയുണ്ട്, നിർബന്ധം കാദിയാകാൻ യോഗ്യതയുണ്ട്. പക്ഷെ പാണ്ഡിത്യം അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ പഴയ കാലത്തെ പോലെയല്ല ഇപ്പോൾ. ഇപ്പോൾ ഒരു പൂർണ്ണമായ കാദിയില്ല, ഒരു ദറൂറത്തിന്റെ കാദിയാണ്. എന്നാൽ സാധാരണക്കാരായ ചില ആളുകൾ ചില ഇജാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചില പ്രദേശത്ത് പരമ്പരാഗതമായി കാദിമാരായിട്ടുണ്ട്. അതവിടെ പറഞ്ഞു. അത് കരുതി എല്ലാവർക്കും കാദിയാമെന്നല്ല അതിന്റെ അർത്ഥം. അത് പറഞ്ഞു, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. ഇപ്പൊ അവരത് നിർത്തി. ഇപ്പൊ അവർക്കൊന്നും ഉണ്ടാവില്ല. പാണക്കാട് തങ്ങൾ കാദിയാകാൻ യോഗ്യനല്ല എന്ന് പലവട്ടം പറയുകയും വാട്സപ്പിൽ അവർ പോസ്റ്റ് ഇടുകയും ചെയ്തതിന്റെ തെളിവ് നമ്മളെ ഇപ്പൊ അവർ മിണ്ടുന്നില്ല. ഇപ്പൊ അവർക്ക് പാണക്കാട് തങ്ങൾ യോഗ്യനായി ആ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ നീക്കം വിജയിച്ചു. ഇപ്പൊ അവർ പാണക്കാട് തങ്ങൾക്കെതിരെ തിരിയുന്നില്ല, ഇനി തിരിയാൻ കഴിയുകയുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഈ വിഷയത്തിലും അവർ തീർച്ചയായും പത്തി മടക്കേണ്ടി വരും.